വളരെ രുചികരമായ ഒരു സ്രാവ് റോസ്റ്റാണ് ഇനി നമ്മൾ തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ റെസിപ്പി ഞാൻ ഈ ഒരു വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. സോ നിങ്ങളിത് മുഴുവനായിട്ട് കണ്ടിട്ട് ഒന്ന് പരീക്ഷിച്ച് നോക്കൂട്ടോ, അടിപൊളിയായിരിക്കും. അപ്പോൾ ആദ്യം നമ്മൾക്ക് വേണ്ടത് ഇതുപോലെ ക്ലീനാക്കി വെച്ചിട്ടുള്ള സ്രാവാണ്, പച്ച സ്രാവാണ് കേട്ടോ. ഇത് ക്ലീനാക്കുന്ന സമയത്ത് നല്ല ചൂട് വെള്ളത്തിൽ സ്രാവ് ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്കിന്നുണ്ടല്ലോ, അത് പെട്ടെന്ന് ഇളകി പോരും കേട്ടോ. എന്നിട്ട് നമുക്കിതുപോലെ വൃത്തിയായിട്ട് കഷ്ണങ്ങളാക്കി എടുക്കാം. ഇനി നമ്മൾ മാഗ്നേഷന് വേണ്ടിയിട്ട് കുറച്ച് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ മുളക് പൊടി 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. അത് എരിവിനനുസരിച്ച് കാശ്മീരി വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങളുടെ അളവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിന് പാകത്തിന് 2 ടേബിൾ സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു തണ്ട് കറിവേപ്പിലയും കൂട്ടിച്ചേർത്ത് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾക്ക് 1-2 കൂട്ടും കൂടെ ചേർക്കാനുണ്ട്. അതുകൊണ്ട് ഇത് നന്നായിട്ടൊന്ന് മാഗ്നേറ്റ് ചെയ്ത് ആദ്യം വയ്ക്കുക. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് ഒരു 1/2 ടേബിൾ സ്പൂൺ ഗരം മസാലയും പിന്നെ 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് മാഗ്നേറ്റ് ചെയ്ത് കൊടുക്കുക. ഇത് ഒരു 1 ഹവറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. ഇനി നമുക്ക് അടുത്തത് ഇതൊന്ന് വറുത്തെടുക്കുക. ഇത് 1 അവർ കഴിഞ്ഞിട്ടാണ് വറുത്തെടുക്കുന്നത്. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ അതിനനുസരിച്ച് പ്രിപ്പയർ ചെയ്യാവുന്നതാണ് കേട്ടോ. അത്യാവശ്യം ഒരു 10 മിനിറ്റെങ്കിലും വെക്കുക. ഇനി ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഈ സമയം കൊണ്ട് നമുക്ക് ഉള്ളിയൊക്കെ വാട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ വേറൊരു കടായി അടുപ്പത്തോട്ട് വെച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമ്മൾക്ക് ഒരു 2 വലിയ സവോള അരിഞ്ഞ് നീളത്തിൽ അരിഞ്ഞിട്ട് അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. സവോളയൊക്കെ നിങ്ങൾക്ക് സ്രാവ് എത്രയുണ്ട് അതിനനുസരിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് പ്രിപ്പയർ ചെയ്തിടാവുന്നതാണ്. ഇനി അതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. നന്നായിട്ടൊരു ബ്രൗൺ കളർ ആകുന്നത് വരെ ഇത് നമ്മൾ വഴറ്റി കൊടുക്കണം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ഉള്ളിയൊക്കെ പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെറിയ ഉള്ളി ഇതിൽ ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ അത് ചേർക്കുന്നില്ല. ഇനി ഇത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ള ചേരുവകളൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ കറിക്കുള്ള ഉപ്പ് വേണമെങ്കിൽ നിങ്ങൾക്ക് മുഴുവനായിട്ടും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്, പ്രശ്നമില്ല. അല്ലെങ്കിൽ ലാസ്റ്റ് നോക്കിയിട്ട് ചെയ്താൽ മതി. ഇപ്പോൾ നമ്മുടെ ഉള്ളി നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തക്കാളിയാണ് കേട്ടോ. നമ്മൾ തീ മീഡിയം ഫ്ലെയിമിലിട്ട് വെക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഒരു അത്യാവശ്യം സൈസുള്ള ഒരു തക്കാളിയാണ് ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് വഴന്ന് വരണം. തക്കാളി നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടി നേരത്തെ ഇട്ടതുകൊണ്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്തിട്ടിടുക. 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാലയും കൂട്ടിയിട്ട് ഒന്നും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ എരിവിൻ്റെ പാകത്തിനനുസരിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി മസാലയുടെ ഒരു പച്ചമണമൊക്കെ മാറുന്നത് വരെ ഇളക്കി കൊടുക്കുക. അപ്പോഴേക്കും നമ്മുടെ മീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഈ മസാല ഒന്നും കൂടെ ഒന്ന് വാട്ടിയെടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നോക്കി അതും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഈ ഒരു വറുത്ത് വെച്ചിരിക്കുന്ന ഈ സ്രാവ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഈ ഒരു സ്രാവ് ട്രൈ ചെയ്ത് നോക്കുന്നത്. അപ്പോൾ നിങ്ങളിത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്, നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ടും പ്രത്യേകം ശ്രദ്ധിക്കാം. അപ്പോൾ നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു 1/4 ഗ്ലാസ് ചൂടുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതൊന്ന് ഗ്രേവി ഒന്ന് സെറ്റായി വരാൻ വേണ്ടിയിട്ടാണ്, എല്ലായിടത്തേക്കും ഒന്ന് മസാല പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ശ്രദ്ധിക്കേണ്ട കാര്യം, മീൻ ഉടഞ്ഞു പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്നും കൂടെ വേവാനായിട്ട് വയ്ക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ നമ്മളുടെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു sraavu roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ആദ്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കുന്നവർ ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെ നമ്മുടെ ആ ഒരു ബെല്ലൈക്കൺ ഉണ്ടല്ലോ, അതുകൂടെ എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഇതിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്, ഓപ്ഷണലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.